ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പി നോക്കാം. ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങാക്കോലൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു നാടൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. കുക്കറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചക്കക്കുരു നല്ലതുപോലെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 പച്ചമുളക് നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ അളവ് മാറ്റം വരുത്താം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചട്ടിയിലായതുകൊണ്ട് ഇത് ചക്കക്കുരു വെന്ത് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ അതിന് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചക്കക്കുരു ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മുരിങ്ങാക്കോലും മാങ്ങയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2 മുരിങ്ങാക്കോല് ക്ലീൻ ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മാങ്ങയുടെ ഒരു പകുതി, ഒരു സൈഡ് മാത്രം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് 1 കപ്പ് ചിരവിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി തൊലി കളഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി തിളപ്പിക്കാം. ഒരുപാട് തിളക്കണ്ട, ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങിയാൽ മതി. തേങ്ങ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരുപാട് കറി തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഈ ഒരു സമയം ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കറിയൊന്ന് വറവ് വെച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കാം, കടുക് കരിഞ്ഞു പോവില്ലെങ്കിൽ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് നടുവേ കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ മുളക് പൊടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാത്ത പക്ഷം നമ്മുടെ ഈ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും.
മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് നല്ലൊരു കളർ കിട്ടാനും അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.